കൊച്ചു കൂട്ടുകാർക്ക് പാടി നടക്കാനായി ഒരു സ്വാതന്ത്ര്യദിന ഗാനം. വാർന്നുപോയ ചോര കൊണ്ട് ചരിതമെഴുതും വീരരെ, പടപൊരുതി പിടഞ്ഞു വീണതെത്ര രക്തസാക്ഷികൾ. പൊരുതിടും ശക്തിയോടനീതികൾക്കുമേലെയും നീതി തേടി ചെറുത്തു നിന്നഗ്നിയായി ജ്വലിച്ചവർ. വാർന്നുപോയ ചോര കൊണ്ട് ചരിതമെഴുതും വീരരെ, പടപൊരുതി പിടഞ്ഞു വീണതെത്ര രക്തസാക്ഷികൾ. പൊരുതിടും ശക്തിയോടനീതികൾക്കുമേലെയും നീതി തേടി ചെറുത്തു നിന്നഗ്നിയായി ജ്വലിച്ചവർ. ധർമ്മയുദ്ധകാഹളം മുഴങ്ങി ദൂരെ ദിക്കിലും സത്യമോടഹിംസയോടെ ഗാന്ധിജിയും കൂട്ടരും. വീറുകാട്ടിപ്പട നയിച്ചു ചന്ദ്രബോസിൻ പടകളും ധീരനായി തൂക്കിലേറി ധീരഭഗത്തിൻ വീര്യവും. സമരപാതയിൽ സദാ കലഹമോടെ ധീരരും വിജയവീതിയിൽ കരുത്തുകാട്ടി ചരിതമെഴുതി നായകർ. ധർമ്മയുദ്ധകാഹളം മുഴങ്ങി ദൂരെ ദിക്കിലും സത്യമോടഹിംസയോടെ ഗാന്ധിജിയും കൂട്ടരും. വീറുകാട്ടിപ്പട നയിച്ചു ചന്ദ്രബോസിൻ പടകളും ധീരനായി തൂക്കിലേറി ധീരഭഗത്തിൻ വീര്യവും. സമരപാതയിൽ സദാ കലഹമോടെ ധീരരും വിജയവീതിയിൽ കരുത്തുകാട്ടി ചരിതമെഴുതി നായകർ. വിപ്ലവങ്ങളേറെയുണ്ട് നമ്മൾ നമ്മളായതിൽ, ഓർമ്മയായി തീർത്തിടാം ഊർജമായി നിറച്ചിടാം. പടപൊരുതി ചോര ചിന്തി പ്രാപ്യമായ മോചനം ശ്രദ്ധയോടെ കാത്തുകൊണ്ട് ഒരുമയോടെ വാണിടാം. വിപ്ലവങ്ങളേറെയുണ്ട് നമ്മൾ നമ്മളായതിൽ, ഓർമ്മയായി തീർത്തിടാം ഊർജമായി നിറച്ചിടാം. പടപൊരുതി ചോര ചിന്തി പ്രാപ്യമായ മോചനം ശ്രദ്ധയോടെ കാത്തുകൊണ്ട് ഒരുമയോടെ വാണിടാം.